അപ്പൊ ഇപ്പൊ ഈ എന്താ പറയാ, ഇങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാല് നീ പുറത്താവും, ഇസ്ലാമിന് പുറത്താവും. മനസ്സിലായോ? പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ മതാന്ന് വലുത്. നമുക്ക് ഫസ്റ്റ് മതാണ്. അള്ളാഹു റസൂലും പഠിപ്പിച്ചത് ഫസ്റ്റ് മതത്തിനെ സ്നേഹിക്കണം എന്നാണ്. ഈ മതമില്ലാത്ത പാർട്ടിയിൽ നീ ചേരുമ്പോ ഞാൻ ചിന്തിച്ചു നോക്കിയാട്ടെ,
MSFന്റെ പ്രവർത്തകർ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട SFI പ്രവർത്തകയോട് ഫോണിൽ സംസാരിക്കുന്ന ശബ്ദരേഖ, അതിൻ്റെ ഒരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. ഇത് പുറത്തുവിട്ടത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി PS സഞ്ജീവാണ്. വാർത്താ സമ്മേളനത്തിലാണ് പുറത്തുവിടുന്നത്. അതുകൊണ്ട് ആധികാരികതയിൽ ഒരു സംശയം വേണ്ടതില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു? എന്തിനാണ് PS Sanjeev ഈ ശബ്ദരേഖ പുറത്തുവിട്ടത്? ഇനിയുമുണ്ട് കേൾക്കാൻ. MSF വർഗീയവാദികളുടെ സംഘടനയായി മാറിയിരിക്കുന്നു, വർഗീയ സംഘടനയായി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ വലിയ വിമർശനം ഉയർന്നു വന്നു SFIക്കെതിരെ. ആ വിമർശനത്തിൽ കഴമ്പില്ല, ഇതാ തെളിവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് PS Sanjeev ഈ ശബ്ദരേഖ പുറത്തുവിടുന്നത്. അത് മുഴുവൻ കേൾക്കാം.
അങ്ങ് സത്യം പറഞ്ഞ ഈ രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ തന്നെ ഇഷ്ടല്ല. എനിക്കറിയാം, അന്നയില്ലേ ഈ കോളേജിൽ കയറിയ പാടെ തന്നെ നിങ്ങളെല്ലാം വരുന്നതിന് മുമ്പ് ഫസ്റ്റ് ഇയറിന് അന്നെ MSFന്റെ കോർഡിനേറ്റർ ആക്കി. അത് എന്തിട്ടെന്ന് അറിയാം, അനക്ക് പാർട്ടിയിൽ താല്പര്യമുള്ളതുകൊണ്ടൊന്നല്ല, ഞാൻ കുറച്ച് സംസാരിക്കൽ, അന്നേരം കുറച്ച് സംസാരിക്കലും ചെയ്യുന്നോണ്ട് എല്ലാവരും ഒരു കമ്പനിയെല്ലാം ആവുന്നോണ്ട് ആ നേരെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കോർഡിനേറ്റർ എന്ത് ചെയ്ത് അങ്ങനെല്ലാം ആക്കീന്. ഞാൻ നിന്നിട്ടൊന്നുമില്ല. അതേ ടൈമിന് ഞാൻ ഫ്രെറ്റേണിറ്റി എന്ന് പറഞ്ഞൊരു, ഫ്രെറ്റേണിറ്റി അല്ല GIO എന്ന് പറഞ്ഞിട്ടൊരു ഇസ്ലാമിക സംഘടന ഉണ്ട്. അതിൻ്റെതും ഇത് അത് നമ്മളെ കോളേജിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്താണ് ഈ കോർഡിനേറ്റർ ആക്കി തന്നെ MSFന്റെ കോർഡിനേറ്റർ ആക്കിയതിന് ശേഷമാണ് ഇത് അത് ആ ഒരു പരിപാടിക്ക് ഞാൻ പോയത്. GIOന്റെ ആ ഒരു ഇസ്ലാമിക്കിന്റെ ഇതാണ്. അപ്പൊ അവര് ഇതെല്ലാം വെച്ച് നോക്കിയപ്പോ ഞാൻ ഇത് എന്തിനാ ഞാൻ MSFന്റെ കോർഡിനേറ്റർ ആണെന്ന് ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ എന്തോ എനിക്ക് GIOനോട് ഭയങ്കര ഇഷ്ടം. കാരണം അവര് രാഷ്ട്രീയം, അവരെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഫ്രെറ്റേണിറ്റി ആണ്. പക്ഷെ ഇതില് രാഷ്ട്രീയമല്ല, ഇതില് മെയിനായിട്ട് ഇസ്ലാമിക, നമ്മൾ ഇസ്ലാമികപരമായിട്ട് അങ്ങനെ ഇതാക്കാന്നല്ലാന്ന് അതിനകത്തില്ല. അങ്ങനെ എനിക്ക് എന്താ പറയാ, ആ ഒരു പാർട്ടിനോട് ഭയങ്കര ഇഷ്ടം, പാർട്ടിയല്ല സോറി, ആ ഒരു സംഘടനയോട് ഭയങ്കര.
ഇതൊരു ഭാഗം,
കമ്മ്യൂണിസ്റ്റ് പാർട്ടിന്റെ ഇതെന്ന് വെച്ചാൽ അതാണ്.
ഇതിനാണ് അതിന്റെ ആദ്യത്തെ ഭാഗം.
പിന്നെ അവരെ ആശയം മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്.
രണ്ടാമത്തെ ഭാഗം കേൾപ്പിച്ചത് ആദ്യമാണ്.
കറുപ്പ് മീൻസ് ലൈക്ക് കഞ്ചാവ് പോലത്തെ കറുപ്പ് എന്ന് പറയുന്നതിന്റെ ഇതാ.
അല്ല, MSF പ്രവർത്തകയുടെ വോയിസാണ്.
അപ്പൊ മതം എന്ന് പറയുന്നത് അവരെ ഇതിലതാണ്.
MSFും ഫ്രട്ടേണിറ്റിയും തമ്മിൽ ഇന്ന് വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നില്ല എന്നും ഇവർ തമ്മിൽ വ്യത്യസ്തതകൾ ആളുകൾക്ക് തോന്നുന്നില്ല.
അവർക്ക് മതവിശ്വാസം ഇല്ല, അവർക്ക് ഈശ്വരനില്ല, അവർക്ക് ദൈവവിശ്വാസം ഇല്ല. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്, മനസ്സിലായ? പക്ഷെ ഇപ്പത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് മതമുണ്ട്, ഈശ്വരനുണ്ട്, എല്ലാം ഉണ്ട്. അത് പക്ഷെ നോക്കിയിട്ട് കാര്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ, നമ്മളൊരു വിഭാഗത്തെ ഇത് ഇതാക്ക് നമ്മൾ അവരെ പോലെ ആയാല് അല്ലെങ്കിൽ അവരിൽ ചേർന്നാൽ അവർ ചെയ്യുന്ന പോലെ ചെയ്താൽ നമ്മൾ അവരിൽ പെട്ടവനായി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. മനസ്സിലായോ? ഇപ്പം ഈ ബർത്ത്ഡേന്റെ കേക്ക് കട്ടിങ് അതെന്ന് പറഞ്ഞാല് നമുക്കത് ഇസ്ലാമിൽ അത് ഇല്ലാത്തത് അത് മറ്റൊരു മതത്തിന്റെ, അതായത് ജൂതവർഗത്തിന്റെ ഒരാചാരാണത്. എന്ത് കേക്ക് കട്ടിങ്. അതുകൊണ്ടാണ് നമുക്കത് പറ്റാത്തത്. അപ്പൊ ഓട്ടോമാറ്റിക് നമ്മ അത് ചെയ്യുമ്പോ നമ്മൾ അവരെ ഇതാണ് അവരെ ആചാരം നമ്മള് ഇതാക്കുന്നു. അപ്പൊ നമ്മള് അവരിൽ പെട്ടതാണ്. ഞാൻ പറഞ്ഞല്ല, പ്രവാചകൻ പറഞ്ഞ. അപ്പൊ എന്ന് പറഞ്ഞാല് നമ്മൾ ഒരു പാർട്ടിന്റെ എല്ലാ ഇതും കണ്ടിട്ട് അവരെ സംഭവം ഇതെല്ലാം അറിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരിലേക്ക് ചേരുമ്പോ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവരിൽ പെട്ടവനായി. അപ്പൊ ഇപ്പൊ ഈ എന്താ പറയാ, ഇങ്ങനെ ഒരു മതമില്ലാത്ത പാർട്ടിയിൽ ചേർന്നാല് നീ പുറത്താവും, ഇസ്ലാമിന് പുറത്താവും. മനസ്സിലായോ? പിന്നെ നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ മതാന്ന് വലുത്. നമുക്ക് ഫസ്റ്റ് മതാണ്. അള്ളാഹു റസൂലും പഠിപ്പിച്ചത് ഫസ്റ്റ് മതത്തിനെ സ്നേഹിക്കണം എന്നാണ്. ഈ മതം ഇല്ലാത്ത പാർട്ടിയിൽ നീ ചേരുമ്പോ ഞാൻ ചിന്തിച്ചു നോക്കിയാട്ടെ.